കുട്ടികൾ കുറവായിരിക്കും.
കുട്ടികൾ കുറവായിരിക്കും.
ആ, അതാണ് നമുക്ക് പറ്റുന്ന കുഴപ്പം.
അതാണ് നമുക്ക് പറ്റുന്ന കുഴപ്പം.
എല്ലാവരോടും ഞാൻ പറയട്ടെ, ഇപ്പം മദ്രസ തുറക്കാൻ പോവുകയാണ്.
എല്ലാവരോടും ഞാൻ പറയട്ടെ, ഇപ്പൊ മദ്രസ തുറക്കാൻ പോവുകയാണ്.
ഏഴില് കുട്ടികളെ ചോദിച്ചു നോക്കി ഉസ്താദ്മാരോട് നാൽപ്പത്തഞ്ചോ അമ്പത്തഞ്ചൊക്കെ ഉണ്ടാവും.
ഏഴില് കുട്ടികളെ ചോദിച്ചു നോക്കി ഉസ്താദ്മാരോട് നാൽപ്പത്തഞ്ചോ അമ്പത്തഞ്ചൊക്കെ ഉണ്ടാവും.
പക്ഷെ അവിടുന്ന് അങ്ങോട്ട് പത്ത് പതിനഞ്ച് അഞ്ച് രണ്ട് മൂന്ന് പെറുക്കാനേ ഉള്ളൂ.
പക്ഷെ അവിടുന്ന് അങ്ങോട്ട് പത്ത് പതിനഞ്ച് അഞ്ച് രണ്ട് മൂന്ന് പെറുക്കാനേ ഉള്ളൂ.
നമ്മളെ കുട്ടികൾക്ക് അത്യാവശ്യം ഒരു ബോധെത്തുന്ന സമയത്ത് നമ്മൾ അത് നിർത്തി, അത് കരിച്ചു, ഇനി മതി, മരവിപ്പിച്ചു.
നമ്മളെ കുട്ടികൾക്ക് അത്യാവശ്യം ഒരു ബോധം എത്തുന്ന സമയത്ത് നമ്മൾ അത് നിർത്തി, അത് കരിച്ചു, ഇനി മതി, മരവിപ്പിച്ചു.
പിന്നെ ഈ കുട്ടികൾ എവിടുന്ന് പഠിക്കും ബാക്കിയൊക്കെ?
പിന്നെ ഈ കുട്ടികൾ എവിടുന്ന് പഠിക്കും ബാക്കിയൊക്കെ?
ആൺകുട്ടികൾ കച്ചവടം ബാക്കിയുള്ള മേഖലകളൊക്കെ പഠിക്കണം, അതിന് ഒമ്പതും പത്തൊക്കെ പഠിക്കണം.
ആൺകുട്ടികൾ കച്ചവടം ബാക്കിയുള്ള മേഖലകളൊക്കെ പഠിക്കണം, അതിന് ഒമ്പതും പത്തൊക്കെ പഠിക്കണം.
ഇനി അങ്ങനെ പറഞ്ഞയക്കുന്നവർ തന്നെ പറഞ്ഞയച്ചാൽ അങ്ങനെ പറഞ്ഞയക്കും.
ഇനി അങ്ങനെ പറഞ്ഞയക്കുന്നവർ തന്നെ പറഞ്ഞയച്ചാൽ അങ്ങനെ പറഞ്ഞയക്കും.
ഏ അഞ്ചിന് വരും, ഏ ഇരുപത്തഞ്ചിന് പോകും, ഇരുപത് മിനിറ്റ് ഒന്ന് ഒപ്പിടാൻ വേണ്ടി വരികയാണ്.
ഏ അഞ്ചിന് വരും, ഏ ഇരുപത്തഞ്ചിന് പോകും, ഇരുപത് മിനിറ്റ് ഒപ്പിടാൻ വേണ്ടി വരികയാണ്.
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ.
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ.
ഞാൻ തുറന്ന് പറയാം, നിങ്ങൾക്ക് ഇഷ്ടമായാലും വേണ്ടില്ല ഇഷ്ടമായാലും വേണ്ടില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞാൻ തുറന്ന് പറയാം, നിങ്ങൾക്ക് ഇഷ്ടമായാലും വേണ്ടില്ല ഇഷ്ടമായാലും വേണ്ടില്ല, കുഴപ്പമൊന്നുമില്ല.
എൻ്റെ പൊതുവെ നിലപാട് അങ്ങനെയാണ്.
എന്റെ പൊതുവെ നിലപാട് അങ്ങനെയാണ്.
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
പഠിപ്പിക്കേണ്ട ഘട്ടത്തിൽ ആ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് പറഞ്ഞയപ്പിച്ച് മട്ടത്തിൽ പഠിപ്പിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ദ്വാരക്കാൻ എഴുത്തുന്നിട്ടൊന്നും കാര്യമുണ്ടല്ലോ, കുട്ടി കുട്ടീൻ്റെ വഴിക്ക് പോകും.
പഠിപ്പിക്കേണ്ട ഘട്ടത്തിൽ ആ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് പറഞ്ഞയപ്പിച്ച് മട്ടത്തിൽ പഠിപ്പിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ദ്വാരക്കാൻ എഴുത്തുന്നിട്ടൊന്നും കാര്യമുണ്ടല്ലോ, കുട്ടിന്റെ വഴിക്ക് പോകും.